സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നീങ്ങുകയുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി തീരുന്ന വേളയിൽ മോദിക്ക് ഏറ്റവും പ്രിയങ്കരനായ രാജീവ് കുമാറിനെ ഇനി വീണ്ടും അപ്പോയിന്റ് ചെയ്യാൻ കഴിയില്ല. എല്ലാ കള്ളക്കളികളും നടത്തുന്ന വ്യക്തിയാണ് രാജീവ് കുമാർ എന്ന ആരോപണം കൃത്യമായി കോൺഗ്രസ് വീണ്ടും ആരോപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രഖ്യാപിക്കുന്ന പാനലിൽ Chief Justice of India, Supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി ആ പാനലിൽ അംഗമായിരിക്കണം എന്ന നിബന്ധനയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ക്യാബിനറ്റ് മന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇത്തരത്തിലേക്ക് പാനൽ വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു കള്ളക്കളിയും ഇനി നടക്കില്ല എന്ന ശക്തമായ വാദം ഉയരുകയാണ്. പ്രതിപക്ഷ നേതാവിനെ പാനലിൽ നിന്നും ഒഴിവാക്കാൻ വലിയ കളികൾ നടന്നു. അഥവാ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ പ്രഖ്യാപിക്കുന്നതിൽ വലിയ രീതിയിലുള്ള വിസമ്മതി ഉൾപ്പെടെ നടത്താനൊരു ശ്രമം നടന്നു. പക്ഷെ എന്ത് ചെയ്യാം, ലോക്സഭയിൽ സീറ്റ് നില വലിയ തോതിൽ വർദ്ധിപ്പിച്ച് കഴിഞ്ഞ തവണത്തെ സീറ്റിനേക്കാൾ ഇരട്ടി സീറ്റോളം ലഭ്യമായ കോൺഗ്രസിനെ അങ്ങനെ ഇങ്ങനെ തടയാൻ കഴിയില്ല എന്ന് കൃത്യമായി BJPക്ക് അറിയാം. കേവല ഭൂരിപക്ഷം പോലും BJPക്കില്ല. കോൺഗ്രസ് ആകട്ടെ ഇന്ത്യ മുന്നണിയുടെ അതിവിപുലമായ ശൈലിയിൽ രീതിയിലേക്ക് പോവുകയാണ്. 234 MP മാർ ഇന്ത്യ മുന്നണിയിലുണ്ട്. ഇന്ത്യ എന്ന ഏറ്റവും ജനാധിപത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയായി ഇരിക്കുമ്പോൾ, ജനങ്ങളുടെ സഭയായ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുമ്പോൾ, തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട MP മാരുടെ പ്രതിനിധി എന്ന രീതിയിലും രാഹുൽ ഗാന്ധിക്ക് ക്യാബിനറ്റ് പദവി തന്നെയാണ്. പ്രധാനമന്ത്രിക്ക് ഒരക്ഷരം അതിനെതിരെ പറയാൻ കഴിയില്ല. അപ്പോഴാണ് ഈ ഒരു കടുത്ത നടപടി കൂടി സഞ്ജീവ് ഖന്ന നടത്തുമ്പോൾ നിയമമന്ത്രിയായ കിരൺ റിജിജു അതിൻ്റെ സാധ്യതകൾ തേടി കോടതിയെ ചോദ്യം ചെയ്ത് കളയാം എന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ പ്രഹരം പോലെ സഞ്ജീവ് ഖന്ന പറയുന്നത്, സുപ്രീം കോടതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കൽ മാത്രമല്ല, അപ്പോയിന്റ്മെന്റിലും കൃത്യമായ നീക്കങ്ങൾ വരുത്താനുള്ള പവർ, അധികാരം എല്ലാ രീതിയിലുമുണ്ട്. ഇതോടുകൂടി മടക്കിയിരിക്കുകയാണ് കേന്ദ്രം. കള്ളക്കളികളെല്ലാം നടത്തി എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കള്ളക്കണക്കുകൾ പുറത്തുവിട്ട് ജനങ്ങളെയും അതുപോലെ സമ്മതിദായകരെ എല്ലാ തരത്തിലും പറ്റിക്കാമെന്ന് കരുതിയെങ്കിൽ അതിന് നടക്കില്ല എന്ന ഒരു താക്കീതാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നതെന്ന്.
മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ ബിജെപിക്ക് ഓർക്കാൻ പുറത്ത് കിട്ടിയ ഒരു അടിയായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി രഞ്ജൻ ഗൊഗോയ് ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ട്. അവരൊക്കെ ബിജെപിക്ക് അനുകൂലമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്ന ആരോപണം ശക്തമായി. എന്നാൽ സഞ്ജീവ് ഖന്ന വളരെ വേറിട്ട ഒരു ചീഫ് ജസ്റ്റിസാണ്. സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിനെ പാഠം പഠിപ്പിക്കാനൊന്നും ബിജെപി വിചാരിച്ചാൽ ഇനി കഴിയില്ല.